തിരുവനന്തപുരത്ത് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ വെമ്പായത്തുള്ള happyland. അപ്പോൾ ഇന്നവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് റേറ്റ് വരുന്നത് നമുക്ക് അഡൾട്ട്സിന് 700, അതുപോലെ തന്നെ കുട്ടികൾക്ക് 500 സംതിങ് ആണ്. അതുപോലെ തന്നെ 3 ഫീറ്റിൽ താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. പിന്നെ ഇട ദിവസമാണെന്നുണ്ടെങ്കിൽ 650 രൂപ സംതിങ് ആണ് ടിക്കറ്റ് ആവുന്നത്. മെയിനായിട്ട് നമുക്ക് ലാൻഡ് റൈഡും അതുപോലെ തന്നെ വാട്ടർ റൈഡും കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെന്ന് കഴിഞ്ഞാൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ അവിടെ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. പാർക്കിംഗ് എല്ലാം തന്നെ പാർക്കിൻ്റെ വെളിയിൽ തന്നെ വലിയൊരു പാർക്കിംഗ് ഏരിയ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ലാൻഡ് റൈഡെല്ലാം കയറിയതിന് ശേഷമാണ് നമ്മൾ പൂളിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ റൈഡിനെല്ലാം പോകുന്നത്. ഉച്ചയ്ക്ക് മുമ്പായിട്ട് നമുക്ക് ലാൻഡ് റൈഡെല്ലാം തന്നെ ഓൾമോസ്റ്റ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ടൈമിങ് വരുന്നത് 10 to evening 6 o'clock ആണ്. അപ്പോൾ നമുക്ക് ഫുഡായാലും ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി അവിടെ തന്നെ ഒരു നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ഫുഡും ബിരിയാണി ആയാലും മീൽസ് ആയാലും നല്ല ഫുഡൊക്കെ തന്നെ അവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ കോഫി ഷോപ്പ് ഐസ്ക്രീം പാർലറെല്ലാം തന്നെ അവിടെ ഇടയ്ക്കിടയ്ക്ക് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാട്ടർ റൈഡ് ആണെങ്കിലും നല്ലൊരു വേവ് പൂൾ, അതുപോലെ തന്നെ റെയിൻ ഡാൻസ്, പിന്നെ അതുപോലെ തന്നെ ഫാമിലി പൂള്, അതുപോലെ തന്നെ ഒരു മിനി കുറ്റാലം പോലുള്ള സെറ്റപ്പൊക്കെ അവർ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ വാട്ടറിൻ്റെ സ്ലൈഡിങ് റൈഡ്സ് ഉണ്ട്. അതും കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാവർക്കും തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അതുപോലെ തന്നെ കിഡ്സിന് സെപ്പറേറ്റ് ആയിട്ടൊരു പാർക്കും കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോ പോയിൻറ്റ്സ്, കുറേ ഫോട്ടോ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു വൺ ഡേ ഒരു 650 രൂപയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് happyland.